കരുനാഗപ്പള്ളി എസ്.എൻ സെൻട്രൽ സ്കൂളിന്റെ വാർഷിക ആഘോഷം നടത്തി. സി.ആർ. മഹേഷ് എം.എൽ.എ വാർഷിക ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി ആലുംകടവ് ശ്രീനാരായണ സെൻട്രൽ സ്കൂളിന്റെ 24-ാമത് വാർഷികാഘോഷ പരിപാടികൾ നടത്തി. സി.ആർ. മഹേഷ് എം.എൽ.എ വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള അഭിമാന ബോധത്തോടുകൂടി തലയുയർത്തിപ്പിടിച്ച് പറയാൻ സാധിക്കുന്ന കൊല്ലം ശ്രീനാരായണ കോളേജ്, അതിന്റെ ആരംഭ കാലഘട്ടത്തിൽ അതൊന്ന് ഒപ്പിച്ചെടുക്കുവാൻ അന്നത്തെ ശ്രീ ആർ ശങ്കർ ഉൾപ്പെടെയുള്ള അതിന്റെ ഭാരവാഹികൾ അനുഭവിച്ച ത്യാഗം, വീട് വീടാന്തരം കയറി തേങ്ങ പിരിച്ച് പിടിയരി പിരിച്ച് സമ്പത്ത് സ്വരൂപിച്ച് പടുത്തുയർത്തിയ ആ വിദ്യാഭ്യാസ സ്ഥാപനം, അവിടെ ജാതി നോക്കിയല്ല പ്രവേശനം കൊടുത്തത്, അവിടെ മതം നോക്കിയല്ല പ്രവേശനം കൊടുത്തത്. പല ആരാധനാലയങ്ങളും ജാതിയുടെയും മതത്തിന്റെയും മുമ്പിൽ, മനുഷ്യന്റെ മുമ്പിൽ കൊട്ടിയടയ്ക്കപ്പെട്ടപ്പോൾ ശ്രീനാരായണ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എസ്.എൻ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വാതിലുകൾ സമൂഹത്തിന് മുമ്പിൽ മലക്കെ തുറക്കപ്പെടുകയായിരുന്നു. പരിമിതമായ ഫീസ് കൊടുത്ത്, ഫീസ് കൊടുക്കാതെയും ഉന്നതമായ വിദ്യാഭ്യാസം ആ തലമുറയിൽപ്പെട്ട ആളുകൾ നേടിയതുകൊണ്ടാണ് അവരൊക്കെ ഇന്ന് സമൂഹത്തിന്റെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക, ഉദ്യോഗസ്ഥ മേഖലകളിലൊക്കെ തിളങ്ങി നിൽക്കുന്ന വ്യക്തിത്വങ്ങളായി മാറിയത്.
ആക്ടിംഗ് PTA president A Muhammad കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു.
പാട്ടിന്റെ വരി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്താ, ഒരുപാട് പദ്യങ്ങൾ എഴുതിയിട്ടുള്ള, ഞങ്ങൾ സ്കൂളുകൾ തലത്തിന് ഒത്തിരി ശ്രീനാരായണ ഗുരുവിന്റെ ഒത്തിരി പദ്യശകലങ്ങൾ പഠിച്ചിട്ടുള്ളത് ഓർക്കുന്നു. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പദ്യശകലം ഇങ്ങനെയുണ്ട്. എന്താ? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്നാണ് കേരളത്തെക്കുറിച്ച് അദ്ദേഹം പാടിയത്.
പ്രിൻസിപ്പൽ ഡോക്ടർ സിന്ധു സത്യദാസ് സ്വാഗതം പറഞ്ഞു.
The Vision 2024. What is our vision? All of you say loudly. No energy. Say loudly. My India, my pride. Like my India, my pride, my students, my SNCS team is my pride. Okay. So here, children, let me just remind you something about India. And I have to remind you, all of you, one thing. We Indians, we Indians, we the people, we are not inferior than anyone. We are not superior than anyone. Neither are we equals, but we have our own differences and uniqueness. That is India.
Director doctor K Rajan report അവതരിപ്പിച്ചു. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ആമുഖ പ്രഭാഷണം നടത്തി. മാനേജർ എ സോമരാജൻ വാർഷിക സന്ദേശം നൽകി. സ്കൂൾ പ്രസിഡന്റും കരുനാഗപ്പള്ളി എസ്.എൻ.ഡി.പി യൂണിയൻ പ്രസിഡന്റുമായ കെ സുശീലൻ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. എം.എസ്. ഷിബു, എസ് ശോഭനൻ, ഡോക്ടർ സന്ദീപ് ബി, ഷിഹാൻ ബഷി, സിനാൻ സലിം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.